GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. ഇനിയും പുതിയ നമ്പർ പ്ലേറ്റുകൾ സ്വീകരിക്കാത്ത വാഹന ഉടമകൾ പഴയ നമ്പർ പ്ലേറ്റുകൾ മാറ്റി പുതിയ രൂപകൽപ്പനയിലുള്ള നമ്പർ പ്ലേറ്റുകൾ സ്വീകരിക്കണമെന്ന് റാക് പൊലീസ് മുന്നറിയിപ്പ് നൽകി. റാക് വെഹിക്കിൾ വില്ലേജിൽ നിശ്ചിത നടപടിക്രമങ്ങളിലൂടെ എളുപ്പത്തിൽ പുതിയ നമ്പർ പ്ലേറ്റുകൾ ലഭിക്കും. അറബിക് കാലിഗ്രഫിയിൽ രൂപകൽപ്പന ചെയ്ത് പുതിയ മുഖത്തിലുള്ള നമ്പർ പ്ലേറ്റുകൾ 2020-ലാണ് റാസൽ ഖൈമയിൽ അവതരിപ്പിച്ചത്. പുതിയ വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുന്ന ഘട്ടത്തിലുമാണ് ഉപഭോക്താക്കൾ സാധാരണ പുതിയ നമ്പർ പ്ലേറ്റുകളിലേക്ക് മാറുന്നത്. എന്നാൽ ഇനി റാസൽ ഖൈമ രജിസ്ട്രേഷനിലുള്ള മുഴുവൻ വാഹന ഉടമകളും തങ്ങളുടെ വാഹനങ്ങളിലെ പഴയ നമ്പർ പ്ലേറ്റുകൾ മാറ്റി പുതിയത് സ്വീകരിക്കണം എന്നാണ് നിർദ്ദേശം. 4.5 വർഷമായി അധികൃതർ പുതിയ നമ്പർ പ്ലേറ്റുകൾ അവതരിപ്പിച്ചു എങ്കിലും വാഹനങ്ങളിൽ ഇത് നിർബന്ധമാക്കിയിരുന്നില്ല. പുതിയ നോട്ടീസ് കാലയളവിൽ പഴയ നമ്പർ പ്ലേറ്റുകൾ മാറ്റാത്തവർക്ക് ഭാവിയിൽ പിഴയുൾപ്പെടെ നിയമ നടപടികൾ നേരിടേണ്ടി വന്നേക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ദുരുപയോഗം നിയന്ത്രിക്കാനുള്ള നിയമത്തിന് ശൂറ കൗൺസിൽ അംഗീകാരം നൽകി. നിയമലംഘകർക്ക് 3 വർഷത്തിൽ കുറയാത്ത തടവോ 2000 ദിനാർ വരെ പിഴയോ ശിക്ഷ ലഭിക്കും എന്നാണ് പുതിയ നിയമം. മാനുഷിക ഇടപെടലോ വിലയിരുത്തലോ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് AI സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാൽ 1000 ദിനാർ വരെ പിഴ ചുമത്തും. സ്വകാര്യതയിലേക്ക് കടന്നു കയറുകയും വ്യക്തി സ്വാതന്ത്ര്യത്തെ ബാധിക്കുകയും സാമൂഹിക മൂല്യങ്ങൾ ലംഘിക്കുകയും ചെയ്യുന്ന AI സിസ്റ്റങ്ങൾ പ്രോസസ്സ് ചെയ്യുകയോ പ്രോഗ്രാം ചെയ്യുകയോ ചെയ്താൽ പിഴ 2000 ദിനാർ വരെ ആയിരിക്കും. ലൈസൻസ് ഇല്ലാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ വികസിപ്പിച്ചാൽ നിയമലംഘകന് 1000 ദിനാറിനും 10,000 ദിനാറിനും ഇടയിൽ പിഴ ചുമത്തും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
കുവൈറ്റിൽ വ്യാഴാഴ്ച വരെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകൻ ഇസ റമദാൻ മുന്നറിയിപ്പ് നൽകി. വരും ദിവസങ്ങളിൽ രാജ്യത്ത് രൂപപ്പെടുന്ന ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കും എന്നതാണ് മഴയ്ക്ക് കാരണം. മിതമായ തെക്ക് കിഴക്കൻ കാറ്റ് സജീവമായി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉയർന്ന തിരമാലയ്ക്കും കടൽക്ഷോഭത്തിനും സാധ്യതയുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ അടിയന്തര ഫോൺ നമ്പറിൽ 112 ബന്ധപ്പെടണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.